ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറേ ചെറുപ്പക്കാർ യൂട്യൂബിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം കിട്ടും എന്ന് അറിയുന്നത് കൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയുള്ള സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പറയുകയാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ യൂട്യൂബ് ചാനലും കാര്യങ്ങളും തുടങ്ങുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുന്നു, അത് ആളുകൾ കാണുകയാണെങ്കിൽ അവർക്ക് നല്ല വരുമാനം കിട്ടും എന്നുള്ള രീതിയിൽ ചാനലുകൾ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇവർക്ക് എന്താണ് പറയേണ്ടത്, ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്, എവിടെ എന്താ സംസാരിക്കണമെന്നൊന്നും അറിയാത്തത് കൊണ്ട് പല രീതിയിലും എന്താ പോലെയുള്ള സെലിബ്രിറ്റീസിൻ്റെ അടുത്ത് ചോദിക്കാൻ പാടില്ലാത്തതൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നൊരു സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടന് ഇപ്പോൾ മോശ സമയമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കുറേ നാളുകളായിട്ട് ഒരു സിനിമയും വിജയിക്കാത്തൊരു കാലഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇപ്പോൾ വൻ പരാജയമായി മാറിയുള്ള ബറോസ് എന്ന സിനിമ വളരെ പരാജയമായി മാറി. അദ്ദേഹം വർഷങ്ങളെടുത്ത് സംവിധാനം ചെയ്ത സിനിമയാണ്. അതിനുവേണ്ടി കഷ്ടപ്പെട്ടും മൊട്ടടിച്ചും കഷ്ടപ്പെട്ടും വലിയ രീതിയിൽ കോടികൾ ചിലവാക്കിയിട്ടൊക്കെ ചെയ്ത സിനിമ. അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമായിരുന്നു ആ സിനിമ ചെയ്യണമെന്നുള്ളതും. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തിയായി. പക്ഷെ സിനിമ ആളുകൾ സ്വീകരിച്ചില്ല. കാരണം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റാവുന്നൊരു തീമും അതുപോലെ തന്നെ അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ്. അപ്പം അദ്ദേഹത്തിനെ ട്രോളാനൊന്നും നമ്മൾ ആളല്ല. നമ്മൾ പലപ്പോഴും വെറുതെ പറയാറുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ കളിയാക്കണമൊന്നുമില്ല. അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി എന്താണ് ചോദിക്കാൻ പോലും അറിയാതെ ചില യൂട്യൂബേഴ്സ് ഇവിടെ മാത്രമല്ല, നിങ്ങൾക്കറിയാൻ സാധിക്കും, പല സ്ഥലങ്ങളിലും പബ്ലിക്കായിട്ട് ചോദ്യം വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാൻ സാധിക്കും, ഒരു ഗന്ധമില്ലാത്ത പിള്ളേരാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എവിടെയാണ് എന്താണ് സംസാരിക്കുന്നത്, ആളുകൾക്ക് ഹേർട്ടാവോ എന്നൊന്നും അറിയാതെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ വന്നുള്ളൊരു ചെറിയൊരു വീഡിയോനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതായത് ലാലേട്ടൻ്റെ ഒരു ഫങ്ഷന് വന്ന സമയത്ത് ഈ യൂട്യൂബേഴ്സിൽ ഒരാൾ ചോദിക്കുകയാണ്, ബറോസ് രണ്ടാം ഭാഗം ഉണ്ടാവുമോ ലാലേട്ടാന്ന് ചോദിക്കുക. അപ്പം ബറോസ് പരാജയമായെന്നും ആരും ഏറ്റെടുത്തില്ല എന്നും ലാലേട്ടന് അറിയാവുന്നതാണ്. പിന്നെ ഈ പയ്യൻ പബ്ലിക്കായിട്ട് ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിനുള്ള മറുപടി നിങ്ങൾ കമൻ്റായിട്ട് ഇതിൽ രേഖപ്പെടുത്തണം. കാരണം മമ്മൂക്കയെ ലാലേട്ടനെ, ഇപ്പം ഞാൻ പറയും മമ്മൂക്കയുടെ ആരാധകനാണെങ്കിലും നമ്മൾ ലാലേട്ടനെ മാത്രം മാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മമ്മൂക്കയോടായാലും ലാലേട്ടനോടായാലും ആരോടായാലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല.
ബറോസിന്റെ സെക്കൻഡ് പാർട്ട് ഉടനെ ഉണ്ടാവില്ല ലാലേട്ടാ?
നിങ്ങൾക്ക് നാണമുണ്ട് ഇങ്ങനത്തെ ആവശ്യമില്ല കാര്യങ്ങൾ? ഇത് നല്ലൊരു കാര്യമാണ്. അത് ഇതുമായിട്ട് എന്താ ബന്ധം? ഞാൻ കഴിഞ്ഞു കഴിഞ്ഞു.